ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ടുവെച്ച ഇന്ത്യക്കാരൻ MN Roy. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം ആദ്യമായി മുന്നോട്ടുവെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ ദൗത്യം cabinet mission. Cabinet mission plan പ്രസിദ്ധീകരിച്ചത് 1946 മെയ് 16. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ വൈസ്രോയി വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്കയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 നവംബർ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൊത്തം അംഗസംഖ്യ 389. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം അവസാനിച്ചത് 1946 ഡിസംബർ 23. ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം 284. ഭരണഘടന കരട് നിർമ്മാണ സഭയിലെ അംഗങ്ങൾ 7. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി HVR Iyengar. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് JB Kripalani. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷൻ PC Mukherjee. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനായിരുന്നത് BN Rao. ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22. ദേശീയഗാനത്തെ അംഗീകരിച്ചത് 1950 ജനുവരി 24. ദേശീയ ഗീതത്തെ അംഗീകരിച്ചത് 1950 ജനുവരി 24. ഹിന്ദിയെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ച തീയതി 1949 സെപ്റ്റംബർ 14. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനം നടന്നത് 1950 ജനുവരി 24. ഭരണഘടനാ ദിനം നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സഭ ആമുഖത്തെ അംഗീകരിച്ചത് 1949 നവംബർ 26. ഭരണഘടനാ രൂപീകരണത്തിനായി വേണ്ട കാലയളവ് എത്രയാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവും.